thiruvananthapuram വെള്ളയമ്പലത്ത് സ്വകാര്യ ബസ് മതിലിൽ ഇടിച്ചു കയറി അപകടമുണ്ടായി. 10ലധികം പേർക്ക് പരിക്കേറ്റു. ബ്രേക്ക് തകരാറിലായതാണ് അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. ആദിൽ പാലോട് ചേരുന്ന വിവരങ്ങളുമായി. ആദിൽ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ബസിന്റെ മുൻഭാഗം ഏതാണ്ട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? എങ്ങനെയാണ് അപകടമുണ്ടായത്?
പലർക്കും മുഖത്താണ് പരിക്കേറ്റത്. thiruvananthapuram ത്ത് വെള്ളയമ്പലത്ത് നിന്നും thiruvananthapuram ത്തേക്ക് മ്യൂസിയം ഭാഗത്തേക്ക് എന്ന പ്രൈവറ്റ് ബസ്സാണ് ഇത്. നമുക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാൻ കഴിയും. അതിന്റെ ഇടതുവശത്തെ ഭാഗം പൂർണ്ണമായി തകർത്തിട്ടുണ്ട്. വെള്ളയമ്പലം ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായി ഡ്രൈവർ പറയുന്നതനുസരിച്ച് ബ്രേക്ക് അമർത്താൻ ശ്രമിച്ചെങ്കിലും ബ്രേക്ക് അപ്ലൈ ആയില്ല എന്നാണ് അറിയുന്നത്. ബ്രേക്ക് ആവാത്തതിനെ തുടർന്ന് ഇടതുവശത്തെ ചുവരിലേക്ക് ഇടിച്ചു നിർത്തുകയായിരുന്നു. മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതിന്റെ മുൻഭാഗത്തെ താഴ്ന്ന ഭാഗങ്ങൾ കൂടി തകർന്നു എന്ന് ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും മ്യൂസിയം പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബ്രേക്ക് തകരാറിലായതാണോ അതോ ഉറങ്ങിയതാണോ എന്നൊരു സംശയം, ഡ്രൈവർ ഉറങ്ങിപ്പോയോ എന്നൊരു സംശയം പോലീസിനുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. 10ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചിലരുടെ മുഖത്താണ് കൂടുതൽ പേർക്കും പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രികളിലേക്കും ജനറൽ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്.
ശരി, 10 പേർക്കാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇവരെ ചികിത്സയ്ക്കായി വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുന്നു. ബ്രേക്ക് തകരാറിലായതാണ് അപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്യുന്നത്.